അപ്പൊ ഇന്ന് ഞങ്ങളൊരു പുതിയ ചലഞ്ചുമായിട്ടാണ് വന്നേക്കുന്നത്.
ആ അതെ, ഇതാ Jolo chip.
എന്താണെന്ന് അറിയാമോ?
ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നണവർക്ക് ഞാൻ അഞ്ഞൂറ് അഞ്ഞൂറ് എത്ര?
ആയിരം രൂപ.
ആയിരം രൂപ കൊടുക്കും. ജയിക്കോ? എന്നാ ഓൺ the സ്പോട്ടിൽ ഞാൻ പൈസ തരും.
ജയിക്കും. ഓക്കെ, നോക്കാം നോക്കാം.
നോക്കാം. എന്നാ ബാ, ഓക്കെ തുടങ്ങാം.
Jolo chip ഞങ്ങളിതാ അൺബോക്സ് ചെയ്യാണ്.
ആ എനിക്ക് വയ്യ, ഇത് എനിക്ക് തീരാൻ തന്നെ കേട്ടാ. പാർട്ട് വാ,
ആ ഈക്വൽ ആയിരിക്കണേ, ഒരാൾക്ക് കൂടുതൽ ഒരാൾക്ക് ആ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല.
ഇത് ഇങ്ങനെ പറ്റില്ല. ഓ അപ്പോ ചെറിയ പീസ് എടുത്തോ, ഒരുമിച്ച് കഴിക്കാം.
അപ്പൊ ചെറിയൊരു പീസ് എടുക്കാം. ഓക്കെ ഗായ്സ്, റിയാക്ഷൻ ഇല്ലാണ്ട് കഴിക്കണം.
അത്രേ ഉള്ളൂ, റിയാക്ഷൻ ഇല്ലാതെ കഴി.
നിങ്ങൾ നിങ്ങൾ തന്നെ പറയണം കേട്ടോ, റിയാക്ഷൻ ഇല്ലാണ്ട് കഴിക്കണം, അതിലാണ് കാര്യം.
ആ ആയിരം രൂപ ഞാനെ കൊണ്ടുപോകും. ഓ okay, ready, one two three two three three start.
Okay, ready, one two,
ഒരു എരിയുമില്ല.
normal.
അപ്പൊ ഇത് മറ്റേ ബിങ്കോടെ അത്ര പോലും ഇല്ലല്ലോ. കൊള്ളാം കൊള്ളാം. ഇനി ഇതിനെ എടു എടു
ചെറിയ പീസ്.
എടുത്തോ. എരിയില്ല, എരിയില്ല,
ഓ കുഴപ്പമില്ല, എരിയില്ല, വലിയ എരിയില്ല.
ഒട്ടുമില്ല. തിന്നു തിന്നു തിന്നു. ഉം
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
ഉം
അയ്യോടാ,
ഉം തിന്നോ.
Last piece
ആ ലാസ്റ്റ് പീസ്. ഒട്ടുമില്ല ഏട്ടാ, കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആർക്കാണ് ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻ?
ഏ
നിങ്ങൾ കമന്റ് അറിയിക്കാം.
നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുക ആർക്കാണ് ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻ.
ഏ
എനിക്ക് ഓക്കെയാണ്,
എനിക്കും കുഴപ്പമില്ല. കണ്ണൊക്കെ ചോക്കുന്നുണ്ടല്ലോ. ഏ
എനിക്ക് കണ്ണ് ചോക്കുന്നില്ല. ഗൈസ്, ഇവന്റെ കണ്ണല്ലേ ചോക്കുന്നത്?
എന്റെ എന്റെ ഒന്നും ചോക്കണില്ല.
നിങ്ങൾ കമന്റ് ചെയ്ത് പറയണം ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻ ഇട്ട് കഴിച്ചത് ആരാണെന്ന്. എക്സ്പ്രഷൻ ഇല്ലാണ്ട് കഴിച്ചത് ഞാനല്ലേ? അപ്പൊ ആയിരം രൂപ ഞാനാണ് വിൻ ചെയ്തത്.
ഞാൻ
ഞാൻ എടുത്തു. ഓക്കെ ഗൈസ്, നിർത്തു.
നിന്റെ നെല്ലേ ഇത് കരയണതിന് കരയണതിന്
വേണ്ട നാക്ക്.
ഏറ്റവും കൂടുതൽ ഞാനാണ് കഴിച്ചത്.
അല്ല അല്ല,
തന്നെ തന്നെ തന്നെ. ഓ
കുഴപ്പമില്ല ഗൈസ്, കഴിക്കാൻ പറ്റേണ്ട എരിവേ ഉള്ളൂ. എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
എന്നിട്ടാണ് കരയണേ,
ഞാൻ കരയുന്നില്ല.
ഇരുന്ന് കരയണ.
ആ ഓക്കെ,
ഉം ഇത് കരയണതിന്.
ഞാനാണുള്ളത് തിന്നേ. മസാല ഫുള്ള് എൻ്റെ ആയിരുന്നു. ഏ
ഇപ്പൊ ചെറുതായിട്ട് എരിയുന്നുണ്ട് ഗൈസ്.
ആ എന്നേ ഉള്ളൂ, രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ എഫക്റ്റ് ഉള്ളൂ. ആ ഐസ്ക്രീം തൊടണം അവരൗട്ടോ. എന്നാലും പൈസ കിട്ടില്ല, ചുമ്മാ കിട്ടൂല.
അയ്യോ,
ഓക്കെ,
ഇച്ചിരി വെള്ളം കുടിക്കട്ടെടാ.
വെള്ളം പറ്റൂല. എന്നാ ഔട്ട്. എന്നായിരുന്നു ഞാൻ എടുത്തു എടുത്തോണ്ട് വീട്ടിൽ പോവും
ഓ എനിക്ക്
എന്ന് പറഞ്ഞില്ല. ഇത് Jolo chip രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ എഫക്റ്റ് ഉണ്ടാവും. ഓക്കെ, മസാല ഉണ്ട് വേണോ?
വേണ്ട.
നാക്കിലാണ് എരി. ആര് വെച്ചാൽ ഐസ്ക്രീം എടുക്കണോ? ഔട്ടാണ് പിന്നെ അഞ്ഞൂറ് രൂപയ്ക്കും കിട്ടൂല. ഐസ്ക്രീം എടുത്തോ, കുഴപ്പമില്ല, എടു.
ഇല്ല ഇല്ല, എനിക്ക് വലിയ എരിയില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ തരാണ്ട് ചേച്ചി ആയിരം രൂപ കൊണ്ട് ഞാൻ പോകത്തുള്ളൂ.
എന്നാ എനിക്ക് എന്നാ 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 കാണാം, തരൂല ഞാൻ.
ഓ
ഞാൻ ഔട്ടായി തരാം. അഞ്ഞൂറ് എനിക്ക് അഞ്ഞൂറ്. ഓക്കെ ആണെങ്കിൽ പറ.
അങ്ങനെയില്ല, മൊത്തം പൈസ അങ്ങനെയല്ലേ ഗൈസ് ബെറ്റ് വെച്ചിരുന്നത്? ആരാണോ ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻ ഇട്ട് കഴിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ ആദ്യം തോക്കുന്നത് അവർക്കായിരുന്നു. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ എത്ര രൂപ കൊടുക്കണം? ആയിരം രൂപ കൊടുക്കണം
എൻ്റെ കണ്ണിലൊക്കെ ആയി ഞാൻ.
ഗായ്സ്. അപ്പോൾ freaken boy ഇവിടെ തോറ്റിരിക്കുകയാണ്.
ഇല്ല, തോറ്റില്ല, നോക്കാം നമുക്ക്. വാ. ആ അങ്ങനെ വിടാൻ പറ്റൂലല്ല. ഏ
അതെന്തിനു ശരിയാവും? നീ ടച്ച് ചെയ്ത് ഔട്ടായി
ടച്ച് തിന്നാലേ ഔട്ടാവും.
എങ്കിൽ പിന്നെ
മൂക്കിലൊക്കെ അടിച്ച് കയറി. മാറ്റി ലൈനെ കൊണ്ട് മാറ്റി. നീ പൈസ മാത്രം മതി. പറ, എന്തിനാണ് ഔട്ടാണ്? ഔട്ടായി. ഏ എന്നാ ഓക്കെ ആണേ പറ. ഓക്കെ ആണോ?
ഓക്കെ ഗായ്സ്, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ്.
തന്നെ യാ എന്നാ ഓക്കെ, എന്നാ അത് ഇനി കുഴപ്പമില്ല.
കഴിക്കുന്ന വീഡിയോ കാണിക്കുന്നു. ഇങ്ങനെ തിന്നണ ഞാൻ ഇങ്ങനെ തിന്നും, എനിക്കത് വേണ്ട. ഇപ്പടി നരഭോജി തിന്നും പോലെ തിന്നും.
കൊള്ളാം, ഇപ്പോഴാണ് സെറ്റ്.
ഇപ്പോഴാണ് ഗായ്സ് ശരിക്കും ഒരു ആശ്വാസമായ.
ഒരു എരിയില്ല സത്യം പറഞ്ഞാ Jolo chip ഒന്ന്.
പിന്നെ കണ്ടു കരയാണ്.
ഓക്കെ,
തണുത്തില്ലേ? പറഞ്ഞാലും വെസ്റ്റേഡ് ഐസ്ക്രീം സൂപ്പറാണ്.
സ്ട്രോബെറി കേട്ടാ, സ്ട്രോബെറി.
മതി മതി. അപ്പൊ ഗായ്സ്
ജിലേ ജിലേബി ഉണ്ട്, ഇതില്ലേ പോലെ ജിലേബി ഉണ്ട്. ആ
ശരി ഉണ്ട്.
അപ്പോ കുറച്ച് കുറച്ച് താ.
ഇതെടുത്ത് ഇതെടുത്തോ, മൊത്തം തീർക്കാതെ.
എൻ്റെ ആകാം.
യാ
അപ്പൊ അഞ്ഞൂറ് അഞ്ഞൂറ് കിട്ടി. ഓക്കെ അല്ലേ?
ഗായ്സ്, അപ്പൊ ഇന്നത്തെ Jolo chip challenge മ്യൂച്വലി ജയിച്ചിരിക്കണം.
happy ആയില്ലേ?
അഞ്ഞൂറ് രൂപ എനിക്കും അഞ്ഞൂറ് രൂപ ഫ്രീ ബോയ്ക്കും.
പോയി ഞാൻ തോട്ടി പോയി കിടക്കട്ടെ കുറച്ച് നേരം. ഓക്കെ, അപ്പൊ സത്യം പറഞ്ഞ
അവൻ്റെ ആരും കട അവൻ്റെ ആരോടെ
ജോള Jolo chip എരിയൊന്നുമില്ല അല്ലേ? അത്ര എരിയൊന്നുമില്ല, ജസ്റ്റ് ചെറിയ എരി, രണ്ട് പച്ചമുളക് തിന്നണ എരി, അത്രേ ഉള്ളൂ.
എത്ര ഇല്ല.
അപ്പോൾ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
അപ്പോൾ സബും കൂടെ ചെയ്യുക.
ഓക്കെ,
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.